സൗജന്യ നിരക്കിൽ എന്തെങ്കിലും മോഹിപ്പിച്ചാൽ ആ വലയിൽ വീഴുന്നവരുടെ എണ്ണം കൂടി വരുന്ന ഒരു കാലഘട്ടമാണിത്. ഈ പാതിവില തട്ടിപ്പ് സംഘടിതമായൊരു കൊള്ളയാണ് എന്നുള്ള കാര്യം തർക്കരഹിതമായിട്ടുള്ള കാര്യമാണ്. ഇത്തരം കൊള്ളക്കാർക്ക് നമ്മുടെ Kerala ത്തിൽ സ്ഥാനമില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്കെതിരെ കർക്കശ നടപടിയെടുത്തുകൊണ്ടാണ് ഇടതുപക്ഷ സർക്കാർ നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി അടക്കമുള്ളവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പാതിവില തട്ടിപ്പിൻ്റെ ആസൂത്രകർ, നേരിട്ട് തട്ടിപ്പിലിടപെട്ടവർ, ഇടനിലക്കാരായി നിന്ന ഏജൻസികൾ, സ്ഥാപനങ്ങൾ, ഇവയുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന് വ്യക്തമാക്കാമോ? ഇതിലാരെങ്കിലും അറസ്റ്റ് ചെയ്ത് അവരുടെ സ്വത്ത് മരവിപ്പിച്ച് ഈ ഗുണഭോക്താക്കൾക്ക് പണം നൽകാൻ ആവശ്യമായ നടപടിയെടുക്കുമോ സർ?
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, ഇതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇനിയും പുറത്തു വരേണ്ടതായിട്ടുണ്ടാകും അന്വേഷണ ഘട്ടത്തിൽ. ഈ socio economic and environmental development society എന്നൊരു സംഘടന വഴി, അതേപോലെ തന്നെ NGO കോൺഫെഡറേഷനുകൾ മുഖേനയുമാണ് പാതിവില തട്ടിപ്പ് നടത്തിയത്. ആനന്ദകുമാർ ചെയർമാനും അനന്തകൃഷ്ണൻ കോർഡിനേറ്ററുമായാണ് സീഡ് സൊസൈറ്റികളും കോൺഫെഡറേഷനുകളും രൂപീകരിച്ചത്. പ്രമുഖ വ്യക്തികളോടൊപ്പം നിൽക്കുന്ന ഫോട്ടോകൾ സമൂഹ മാധ്യമത്തിലൂടെ പ്രചരിപ്പിച്ച് ജനങ്ങളുടെ വിശ്വാസ്യത നേടിയായിരുന്നു തട്ടിപ്പ്. CSR fund ഉപയോഗിച്ച് സ്കൂട്ടർ ഉൾപ്പെടെയുള്ളവ നൽകാമെന്നായിരുന്നു വാഗ്ദാനം. കേന്ദ്ര ഫണ്ട് ലഭിക്കുമെന്ന ധാരണ പരത്താനും ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വിശ്വാസ്യത ആർജിക്കുന്നതിനായി വിവിധ സ്ഥലങ്ങളിൽ കോർഡിനേറ്റർമാരെയും ഫീൽഡ് സ്റ്റാഫുകളെയും നിയമിച്ചാണ് ഗുണഭോക്താക്കളെ ആകർഷിച്ചത്. ഇതിന് കോർഡിനേറ്റർമാർക്ക് കമ്മീഷൻ നൽകിയിരുന്നതായും വിവരമുണ്ട്. ആദ്യഘട്ടത്തിൽ പദ്ധതിയിൽ ചേർന്ന മുഴുവൻ സ്ത്രീകൾക്കും പകുതി വിലക്ക് സ്കൂട്ടറുകൾ നൽകി. അതിനെ തുടർന്ന് വിശ്വാസ്യത കൂടുകയും നിരവധി പേർ പദ്ധതിയിൽ ആകൃഷ്ടരാകുകയും ചെയ്തു. എന്നാൽ പിന്നീട് പദ്ധതിയിൽ ചേർന്നവർക്ക് സ്കൂട്ടർ ഉൾപ്പെടെയുള്ളവ ലഭിക്കാതെ വന്നു. തുടർന്നാണ് ഇത് സംബന്ധിച്ച പരാതികൾ ലഭിച്ചു തുടങ്ങിയത്.
Yes, second question.
രാഷ്ട്രീയ നേതാക്കളാരെങ്കിലും ഈ തട്ടിപ്പിൽ പങ്കാളിയായിട്ടുണ്ടോ? എങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന് വ്യക്തമാക്കാമോ?
യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, ഇതെല്ലാം അന്വേഷണത്തിലിരിക്കുന്ന സമയമാണിപ്പോൾ. വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ ആർക്കൊക്കെ ഇതിൽ പങ്കാളിത്തമുണ്ട് എന്ന് പറയാൻ പറ്റൂ. ഇപ്പോൾ പങ്കാളിത്തം ഉണ്ടായ ആളുകളെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ചോദ്യത്തിൻ്റെ ഭാഗമായി.